നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം സാർവത്രികമാക്കുന്നതിൽ മജ്ലിസ് അടക്കമുള്ള സ്വയംഭരണ കോളേജുകൾ സ്തുത്യർഹമായ പങ്കുവഹിച്ചിട്ടുണ്ട്, ഡോക്ടർ ആർ ബിന്ദു. വളാഞ്ചേരി. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സാർവത്രികമാക്കുന്നതിൽ മജ്ലിസ് അടക്കമുള്ള സ്വയംഭരണ കോളേജുകൾ സ്തുത്യർഹമായ പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. പുറമണ്ണൂർ മജിലിസ് ആർട്സ് ആൻഡ് സയൻസ് ഓട്ടോണോമസ് കോളേജിലെ മെഗാ തൊഴിൽ മേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിലൂടെ നല്ല തലമുറയെ വാർത്തെടുക്കലാണ് യഥാർത്ഥ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. മികച്ച നിലവാരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസം സാർവത്രികമാക്കുന്നതിൽ കേരളം ഏറെ മുൻപന്തിയിലാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. കോളേജ് കരിയർ ഗൈഡൻസ് സെല്ലിന്റെ ആഭിമുഖ്യത്തിലാണ് ജോബ് ഫെയർ നടന്നത്. Banking, insurance, I T, media, animation, health തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നും അൻപതോളം പ്രമുഖ കമ്പനികൾ ജോബ് ഫെയറിൽ പങ്കെടുത്തു. കോട്ടക്കൽ M L A professor Abid Hussain Thangal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇരുന്നൂറോളം വിദ്യാർത്ഥികൾക്ക് മേളയിൽ വിവിധ കമ്പനികളിൽ നിയമനം ലഭിച്ചു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സ്ഥാപിതമായ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് സ്വയംഭരണ പദവി ലഭിക്കുന്നത്. സംസ്ഥാനത്തെ ആദ്യമായി സ്വയംഭരണ പദവി ലഭിക്കുന്ന സ്വാശ്രയ സ്ഥാപനമാണ് മജ്ലിസ്. Multimedia, animation, design, visual communication, microbiology, computer application തുടങ്ങിയ പുതിയ തലമുറയിൽപ്പെട്ട ജോബ് ഓറിയന്റഡ് കോഴ്സുകളാണ് മജ്ലിസിൽ ഉള്ളത്. മജ്ലിസ് കോളേജിന് ഓട്ടോണോമസ് പദവി ലഭിച്ചതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാദമിക് വർഷം മുതൽ കോളേജ് വെബ്സൈറ്റ് വഴിയാണ് മെറിറ്റ് മാനേജ്മെന്റ് സീറ്റുകളിലേക്ക് അഡ്മിഷൻ നടക്കുന്നത്. കാലിക്കറ്റ് University syndicate member advocate Haleemuddin ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. മജ്ലിസ് president K S A Thangal, general secretary M P Mustafal Faizy, T P Muhammad, college secretary C P Hamza, chairman Saleem Kuruvambalam, Moosa Haji Kadampuzha, college principal doctor Muhammad Kutty, academic board chairman doctor Muhammad Ali Nikhil തുടങ്ങിയവർ പങ്കെടുത്തു.
ഈശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിനേകാധിപനേ. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിനേകാധിപനേ. നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങയെ.
മാത്രം സതതം സഹായമഗ്നിപ്രദത്തിനു മുമ്പിൽ നയിക്കണം ഞങ്ങളെ നേരായ മാർഗത്തിൽ നിന്നനുഗ്രഹപാത്രമായോ തന്മാതൻ.
Job fair, mega job fair സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അതിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം അനുയോജ്യമായ ഒരു തൊഴിൽ ലഭിക്കുക എന്നുള്ളതാണ്. ആധുനിക മത്സരാധിഷ്ഠിതമായ ലോകത്ത് അനുയോജ്യമായ ഒരു ജോലി ലഭിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു ദൗത്യം തന്നെയാണ്. അപ്പോൾ മജ്ലിസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൊഴിലിന് ആവശ്യമായ പഠനവും വിദ്യാഭ്യാസവും അതുപോലെ തന്നെ സ്കിൽ അല്ലെങ്കിൽ നൈപുണ്യവും നൽകുന്നതോടുകൂടെ അവർക്ക് അനുയോജ്യമായ തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി അവരെ സഹായിക്കുക അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക എന്ന ഒരു ഉത്തരവാദിത്വം കൂടി ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിനുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റുകയാണ് മജ്ലിസ്.
ആർട്സ് ആൻഡ് സയൻസ് കോളേജ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ആരംഭിച്ചത് കേരളത്തിലെ വിദ്യാ- വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു മാറ്റം ഉണ്ടാക്കുന്നതിന് പ്രചോദനമേകിയ സ്വാശ്രയ സ്ഥാപനങ്ങളുടെ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്ന ഘട്ടത്തിൽ അന്ന് തുടങ്ങി വച്ച ഈ- ഈ സ്ഥാപനം ഇന്ന് കേരളത്തിലെ ഏറ്റവും ഉന്നതമായ ഉയരത്തിൽ നിൽക്കുന്ന ഒരു സ്വാശ്രയ കോളേജായി മാറിയിരിക്കുന്നു എന്ന അഭിമാനത്തോടു കൂടിയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും കഴിഞ്ഞുപോയ ആളുകളെയും ഇന്നത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അധ്യാപിക അധ്യാപകരെയും മാനേജ്മെന്റിനെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുള്ള കോളേജ്, ഏറ്റവും കൂടുതൽ കോഴ്സുകളുള്ള കോളേജ്, ഏറ്റവും നന്നായി സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന കോളേജ് എന്നുള്ള തലത്തിൽ ഈ കോളേജ് പ്രശസ്തമാണ്. ഈ പ്രദേശത്തെ ചുറ്റുപാടുള്ള മുഴുവൻ ആളുകളുടെയും വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും വലിയ ഒരു പങ്ക് വഹിക്കുന്നു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. വകുപ്പ് മന്ത്രിയെ ഹൃദയപൂർവ്വം ഈ കോളേജിന് വേണ്ടിയും നാടിന് വേണ്ടിയും അഭിനന്ദിക്കുകയാണ്, അനുമോദിക്കുകയാണ്. കേരളത്തെ ഒരു പുതിയ വിദ്യാഭ്യാസ ഹബ്ബായി പുതിയ നയങ്ങളോടുകൂടി മാറ്റം വരുത്തണം എന്നാണ് ഈ ഗവൺമെന്റ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരുപാടേറെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനനുസൃതമായുള്ള പ്രവർത്തനങ്ങളാണ് വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു തുടർ പ്രവർത്തനം അല്ലെങ്കിൽ ആരംഭ പ്രവർത്തനം എന്നുള്ള നിലക്കാണ് നാല് വർഷത്തെ ഡിഗ്രി കോഴ്സുകളാക്കി മാറ്റിക്കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് പുതിയ ഒരു സംവിധാനവും പുതിയ ഒരു ആ, നിലപാടുകളുമൊക്കെ സ്വീകരിച്ചുകൊണ്ട് അടുത്ത വർഷം ഈ വർഷത്തോടു കൂടി അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്.
ആ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിനനുസൃതമായും കാലഘട്ടത്തിനനുസൃതമായും കേരളത്തിലെ വിദ്യാഭ്യാസ രംഗവും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന കുട്ടികളെയും അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളെയും അവർക്ക് പഠനവും ജോലിയും മറ്റ് ഇതര നിലപാടുകളും ഒക്കെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിനെ കൊണ്ടുപോകുന്നു എന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. നമ്മുടെ മന്ത്രി ഇവിടെ വന്നിട്ടുള്ളത്. പോരായ്മകളും ന്യൂനതകളും ഉണ്ട് എന്നത് ഞാൻ സമ്മതിക്കുന്നു. അതിന് പോരായ്മകളും ന്യൂനതകളും ഉണ്ടാകാം. കാരണം ഒരു പുതിയ തുടക്കമാണ്. അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കേരളത്തെ ഉദ്ദേശിക്കുന്ന തരത്തിലൂടെയുള്ള ഒരു വിദ്യാഭ്യാസ വിപ്ലവകരമായ മാറ്റങ്ങളിലേക്ക് നയിക്കാൻ പ്രിയപ്പെട്ട ബിന്ദു ടീച്ചർക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, എത്താൻ പ്രത്യാശയും നേരുന്നു.
കാലിക്കറ്റ് സർവകലാശാലയിലെ ആദ്യത്തെ സ്വാശ്രയ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് എന്ന നിലയിൽ ആരംഭിച്ച് ഇപ്പോൾ സർവകലാശാലയ്ക്ക് കീഴിലെ ആദ്യത്തെ ഓട്ടോണമസ് പദവിയുള്ള self finance arts and science college എന്ന പ്രത്യേകത കൂടി ആർജിച്ചെടുത്തിട്ടുള്ള മജിലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടക്കുന്ന ഈ ജോബ് ഫെയറിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ജോബ് ഫെയറിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികളായ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും നിറഞ്ഞ ഹൃദയത്തോടെ ഭാവുകങ്ങൾ നേരുന്നു. മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും ഗുണമേന്മയുള്ള അക്കാദമിക സാഹചര്യങ്ങളും ഉറപ്പാക്കിക്കൊണ്ട് കാലാനുസാരിയായിട്ടുള്ള ന്യൂ ജനറേഷൻ കോഴ്സുകളിലേക്കും സംവിധാനങ്ങളിലേക്കും വിദ്യാർത്ഥികളെ നയിക്കുന്ന വിധത്തിൽ ദൂരവ്യാപകമായിട്ടുള്ള വിഷനോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൽ അതിയായ സന്തോഷവും അഭിമാനവും ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. മുൻകാലങ്ങളിൽ പ്രായേണ ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ വിരളമായിരുന്ന നമ്മുടെ ഈ മേഖലയിൽ അതിസാധാരണക്കാരായ കുട്ടികൾക്കും ഏറ്റവും മികച്ച, ഏറ്റവും ആധുനികമായ പഠന സാഹചര്യങ്ങൾ ലഭ്യമാക്കുന്നതിൽ ഈ കലാലയം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ് എന്ന് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കരുതുന്നത്. ഇനിയും മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും ഇപ്പോൾ അർപ്പിക്കുകയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഇവിടെ ഇതിനകം സൂചിപ്പിക്കപ്പെട്ടതുപോലെ സമൂലവും സമഗ്രവുമായ മാറ്റങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങുകയാണ്. കാലിക്കറ്റ് സർവകലാശാല ഉൾപ്പെടെയുള്ള വിവിധ സർവകലാശാലകളും കലാലയങ്ങളും നാക് അക്രഡിറ്റേഷനിലും എൻ ഐ ആർ എഫ് റാങ്കിങ്ങിലുമെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥിതിവിശേഷം. ഇന്ന് കേരളത്തിൽ കേരള സർവകലാശാലയും മഹാത്മാഗാന്ധി സർവകലാശാലയും എ ഡബിൾ പ്ലസും കാലിക്കറ്റും കുസാറ്റും കാലടി സർവകലാശാലകൾ എ പ്ലസും നേടി ഏറ്റവും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ നാൽപ്പത്തിരണ്ട് കലാലയങ്ങൾ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ ആദ്യ ഇരുന്നൂറിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതിനർത്ഥം ഏറ്റവും മികച്ച ഇരുപത്തിയൊന്ന് ശതമാനം കലാലയങ്ങൾ കേരള സംസ്ഥാനത്താണ് ഉള്ളത് എന്നുള്ളതാണ്. ഗുണനിലവാര പരിശോധനകളിലേക്ക് പോകാൻ തക്ക വിധത്തിൽ ശാക്തീകരിക്കപ്പെടണം എന്ന കാഴ്ചപ്പാടോട് കൂടി തന്നെ നിരവധി പരിശീലന പരിപാടികളെല്ലാം നമ്മളിപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.